ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിൽ പറയണം. ഓക്കെ, അപ്പം നമ്മൾ എപ്പോഴും പെണ്ണുങ്ങൾ യാത്ര ചെയ്യൂലല്ലോ. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഓരോ തിരക്കായിരിക്കും. അപ്പം ഞാൻ എപ്പോഴും പുറത്തങ്ങനെ ഇറങ്ങാറില്ല. പുറത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ വീഡിയോ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പം നമ്മുടെ ചാലക്കുടിയിലെ വീഡിയോ എടുക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങളുടെ കൊച്ചു ഗ്രാമം? അപ്പോൾ യാത്ര ചെയ്യാത്തവർ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണം കേട്ടോ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ യാത്രയൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പം വണ്ടി പിടിച്ച് പോകാൻ പറ്റാത്തവർ ബസ്സിൽ പോയാലും മതീനേ. വെറുതെ എന്തിനാണ് കാശ് കളയാൻ ആഗ്രഹമില്ലാത്തവർ ബസ്സിൽ പോവാം. അപ്പം എങ്ങനെയെങ്കിലും ഒരു യാത്ര ചെയ്യണം, അത്രേ ഉള്ളൂ അല്ലേ? അപ്പം നമ്മുടെ ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് പോവാട്ടോ. അതിരപ്പള്ളി നല്ല സൂപ്പർ സ്ഥലമാട്ടോ. അപ്പം നമുക്ക് അതിരപ്പള്ളി പോവാം. ഇങ്ങനെ ആനമല ജംഗ്ഷൻ വന്നു കഴിഞ്ഞ് തിരിയൂട്ടാ. അത് കഴിഞ്ഞ് ഇങ്ങനെ മലകളും പുഴയും കാടും ഒക്കെ ആയിട്ട് നല്ല വൈബാട്ടാ. ഇവിടെയാണ് സിൽവർ സ്റ്റോമും ഡ്രീം വേൾഡും ഉള്ളത് കേട്ടോ. അപ്പം ഓണൊക്കെ അല്ലേ, നമ്മളെല്ലാവരും അടിച്ച് പൊളിക്കണേ. പിന്നെ എപ്പോഴാണ് ഈ യാത്രയൊക്കെ ചെയ്യണേ? ഇങ്ങനെയൊക്കെയല്ലേ യാത്ര ചെയ്യാൻ പറ്റും, കുട്ടികളൊക്കെ കൊണ്ടുവരാനൊക്കെ നല്ല സ്ഥലമാട്ടോ. അപ്പം എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ അധികം മുഷിപ്പിക്കണില്ല. പിന്നെ ഞാൻ യാത്ര ചെയ്തപ്പം നിങ്ങൾക്ക് ഒന്ന് കാണിക്കാനൊന്ന് എടുത്തതാട്ടോ. അപ്പം മുഴുവൻ ലോങ് എടുക്കാനൊന്നും പറ്റില്ല. ഞാൻ അതിരപ്പള്ളി പുഴയിൽ പോയില്ല, ഈ വഴിക്കാണ് പുഴയിൽ പോണേട്ടാ. അപ്പം എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറല്ലേ? അപ്പം എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.